ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ കുറേ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കാണുന്നത് സാറ്റിൻ സിൽക്കിൽ മൾട്ടി കളറായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് നെക്കിൽ വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട സാറ്റിൻ സിൽക്ക് വിചിത്രയിൽ ബോർഡർ വർക്കോട് കൂടിയാണ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് ഡെലിവറി ചെയ്യുന്നത്. അടുത്തത് പ്യൂർ കോട്ടണിൽ നമുക്ക് കോട്ടൺ മെറ്റീരിയൽ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു അജ്രക് പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയലാണിത്. നെക്കിൽ പട്ടി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടവും അജ്രക് പ്രിൻറ്റിലാണ്. ദുപ്പട്ടയും മൽക്കോട്ടണിൽ അജ്രക് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇത് ടോപ്പും ബോട്ടവും രണ്ടര മീറ്റർ വീതം വരുന്നുണ്ട്. ദുപ്പട്ട രണ്ടേകാൽ മീറ്ററുമാണ്. അടുത്ത കളക്ഷൻ ജോർജറ്റ് ഓറഞ്ച് ഷിഫോൺ മെറ്റീരിയലാണ്. കാശ്മീരി ഹാൻഡ് എംബ്രോയ്ഡറിയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട ഷിഫോൺ ജോർജറ്റിൽ തന്നെയാണ്, ബോർഡർ വർക്കോട് കൂടിയാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതെല്ലാം നമുക്ക് പെരുന്നാൾ പ്രമാണിച്ച് വന്നിട്ടുള്ള പുതിയ കളക്ഷൻസാണ്. നമുക്ക് പെരുന്നാളിന് മുന്നേ നിങ്ങൾക്ക് നിങ്ങളുടെ കൈകളിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താലേ നമുക്ക് കൊറിയർ വഴി നിങ്ങൾക്കത് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തേക്കുക. ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു ടസർ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. ഒരു ഷെയ്ഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഒരു സാൻഡൂൺ ബോട്ടമാണ്. ഡൾ കളറിലുള്ള ഒരു സാൻഡൂൺ ബോട്ടമാണ്. ടോപ്പിനെക്കാളും ലൈറ്റർ ഷെയ്ഡായിട്ടുള്ള സാൻഡൂണാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇതൊരു സിൽക്കി വിചിത്ര സിൽക്കിൽ പോലത്തെ ഒരു മെറ്റീരിയലാണ്. നെറ്റ് ഷെയ്ഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടവും ഇന്നറും സാൻഡൂൺ ആണ്. ദുപ്പട്ട സാറ്റിൻ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ഓർഗൻസ മെറ്റീരിയലാണ്. ഓർഗൻസ നെക്ക് ലൈനാണ് വന്നിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ്. രണ്ട് മെറ്റീരിയലേ ഇതിൽ വന്നിട്ടുള്ളൂ. ദുപ്പട്ടയോ ഓർഗൻസയിലാണ് വന്നിട്ടുള്ളത്. രണ്ട് കളറേ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തിപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു സെമി സിൽക്കിലുള്ള മെറ്റീരിയലാണ്. നെക്ക് എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ്. സിൽക്കിലുള്ള ബോട്ടമാണ് വന്നിട്ടുള്ളത്. സിൽക്ക് സാൻഡൂൺ ബോട്ടമാണ്. സിൽക്കിൽ ഉള്ള ദുപ്പട്ടയുമാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് റീസ്റ്റോക്ക്ഡ് കളക്ഷനാണ്. പ്യൂർ ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. നല്ല എംബ്രോയ്ഡറി സോറി ബീഡ്സ് വർക്കാണ് ഹാൻഡ് വർക്കായിട്ട് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ടായി എടുത്ത് അയച്ചു തന്നാൽ മതി. നമുക്ക് എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. അപ്പോൾ പെരുന്നാളിന് മുന്നേ കിട്ടണമെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഡി ടി ഡി സി ആണെങ്കിൽ നമുക്ക് ആറേഴ് ദിവസം കൊണ്ട് കിട്ടും. ഇന്ത്യ പോസ്റ്റ് വേണമെങ്കിലാണ് പത്ത് ദിവസം എടുക്കുന്നത്. ഇത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോൾ രണ്ട് കളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ബ്ലാക്കും ബ്ലാക്ക് കളർ കൂടി ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യം വൈറ്റും ബ്ലൂവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു ബ്ലാക്ക് കളറും കൂടി റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അടുത്തത് ഒരു കോട്ട കോട്ടൺ മെറ്റീരിയലാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ഇതും റീസ്റ്റോക്ക്ഡ് കളക്ഷനിൽ വരുന്നതാണ്. ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഇനി കൂടാതെ നിങ്ങൾക്ക് എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ റെഡിമെയ്ഡ് കളക്ഷൻസാണ് അതിൽ കൂടുതൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. സാരീസിൻ്റെയും പിന്നെ കുറേ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസും വരാറുണ്ട്. റെഡിമെയ്ഡ് ചുരിദാർ ചുരിദാറിൻ്റെതും ടു പീസ് സെറ്റ് കുർത്തീസിൻ്റെ കളക്ഷൻസൊക്കെയാണ് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. വേണം കാണാൻ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്കിലൂടെ ജോയിൻ ചെയ്യുക. ഇപ്പോൾ ഈ കാണുന്ന മെറ്റീരിയൽ നമുക്ക് ഈ ഒരു കളർ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. മുമ്പ് ചെയ്തതിൻ്റെ ഇതൊക്കെ നമ്മൾ ബാലൻസ് ഉള്ള മെറ്റീരിയൽസാണ്. ഇപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇപ്പോൾ ബാലൻസ് ഉള്ളത്. ഇതിപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവും. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തേക്കുക. ഓർഡർ ചെയ്യുമ്പോൾ എല്ലാവരും ഡിസ്ക്രിപ്ഷൻ കറക്റ്റായിട്ട് വായിച്ച് നോക്കുക. മെറ്റീരിയൽ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. പ്രൈസും ഡീറ്റെയിൽസും എല്ലാം വായിച്ച് നോക്കിയതിന് ശേഷമാണ് ഓർഡർ തരാനായിട്ട്. പിന്നെ നിങ്ങൾ പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും ഒന്ന് പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ കൂടി എടുത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് തുടർന്ന് കിട്ടുന്നതായിരിക്കും. ഇതും സാറ്റിൻ സിൽക്ക് വിചിത്രയാണ് മെറ്റീരിയൽ. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. അടുത്തതൊരു സെമി പി വി സിൽക്ക് മെറ്റീരിയലാണ്. അതിലൊരു കാശ്മീരി എംബ്രോയ്ഡറി വർക്കാണ് നെക്കിൽ. സിൽക്ക് സാൻഡൂൺ ബോട്ടവും സിൽക്കിൽ ചെക്ക് സിൽക്ക് മെറ്റീരിയൽ ചെക്കായിട്ടുള്ള ദുപ്പട്ടയുമാണ് വന്നിട്ടുള്ളത്. അതിൽ ഡിജിറ്റൽ പ്രിൻറ്റും വരുന്നുണ്ട്. ഇതെല്ലാം നല്ല ബീഡ്സ് വർക്ക് ബീഡ്സ് വർക്കാണ് ഹാൻഡ് വർക്കായിട്ട് വന്നിട്ടുള്ളത്. ജോർജറ്റാണ് മെറ്റീരിയൽ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ഇതൊരു സാറ്റിൻ സിൽക്ക് ഡബിൾ ഷെയ്ഡഡ് മെറ്റീരിയലാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സാറ്റിൻ സിൽക്കിലുള്ള ദുപ്പട്ടയുമാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതും ഒരു ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്തേക്കുക. പുതിയ പുതിയ കളക്ഷൻസ് കാണണമെങ്കിൽ എൻ്റെ WhatsApp ഗ്രൂപ്പിലും കൂടെ ജോയിൻ ചെയ്തേക്കുക. പിന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽസിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വാട്സാപ്പിലൂടെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Seven zero one double two six nine five one two ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ WhatsApp നമ്പർ. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം. ആരും ദയവ് ചെയ്ത് വിളിക്കരുത്. ഫോൺ വിളിച്ചാൽ എടുക്കാൻ പറ്റത്തില്ല. കഴിയുന്നത് എല്ലാവരും ഒന്ന് മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ കാണുന്നത് ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. മൾട്ടി എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. കൂടാതെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയും പ്യൂർ ജോർജറ്റിലെ ഹാൻഡ് എംബ്രോയ്ഡറിയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കാണുന്നത് കോട്ട ലിനനിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ദുപ്പട്ടയും ലിനൻ കോട്ടയാണ്. ബോട്ടം കോട്ടൺ മെറ്റീരിയലാണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank.